ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ചൂരമീൻ അച്ചാറാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. രണ്ട് കിലോയോളം മീനുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എരിയുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പെരിഞ്ചീരകപ്പൊടി മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കൈകൊണ്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അരപ്പെല്ലാം മീനിൽ നല്ലോണം പിടിച്ചിരിക്കണം. അതുകൊണ്ട് ഇതുപോലെ കുറേ നേരം ഒന്ന് കുഴച്ച് കൊടുക്കണം. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഇതിലേക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് ചേർക്കുമ്പോൾ തന്നെ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കാം. നാരങ്ങാ നീരൊക്കെ എല്ലായിടവും പിടിച്ചിട്ടുണ്ട്. ഇതിനി അരമണിക്കൂർ അടച്ചു വയ്ക്കാം. ഇത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കണം. ഇനി എണ്ണ തിളപ്പിച്ച് അതിലേക്കിട്ട് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അച്ചാറിടുമ്പോൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ഇത് പകുതി മൂത്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇവിടെ മൂത്തുപ്പ വന്നിട്ടുണ്ട്. തിരിച്ച് മറിച്ച് ഇട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് കോരിയെടുക്കുന്നത്. നല്ലതുപോലെ അങ്ങ് മൂത്ത് പോകണ്ട. പൊരിച്ച മീനിൻ്റെ പരുവത്തിന് പൊരിച്ചെടുത്താൽ മതി. എല്ലാം കോരിയെടുത്ത് പൊടിയും എല്ലാം കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള മീനും കൂടെ ആ എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാം. ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. മീൻ പൊരിഞ്ഞു കഴിഞ്ഞാൽ തീ ഓഫാക്കി കൊടുക്കണം. എന്നിട്ട് ഒന്നേന്ന് തീ ഓണാക്കിയതിന് ശേഷം അടുത്ത മീനിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എണ്ണ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ ഓഫാക്കുന്നത്. എല്ലാ മീനും ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പൊരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിടുമ്പോൾ നല്ലെണ്ണയിൽ തന്നെ അച്ചാറിടണം, അല്ലെങ്കിൽ കേടായി പോകും. നല്ല എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് കറിവേപ്പില മൂന്നാല് തണ്ട് കറിവേപ്പില ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇത് അവസാനം ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത്.
കറിവേപ്പിലയുടെ മണമൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വറുത്തം കോരി മാറ്റുന്നത്. ഇതുപോലെ എല്ലാം വറുത്ത് കോരിയെടുക്കണം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരി അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ ആയി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാക്കാൻ ശ്രദ്ധിച്ചിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിലേക്ക് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് നല്ല ഇതുപോലെ മുരണ്ട് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളവും അര ഗ്ലാസ് വിനാഗിരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് ഇത് കുറച്ച് നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. എവിടെ വേണമെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം.
പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എരി കൂടുതലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആവശ്യത്തിനുള്ള എരി ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തീ ഓഫാക്കാം. ഇതിന് ശേഷം കുപ്പിയിലാക്കാം. അച്ചാറിടുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അച്ചാറിടാൻ. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ചൂരമീൻ അച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതിന് കുപ്പിയിലാക്കുകയോ ദൂരെയൊക്കെ കൊണ്ടുപോകാൻ ഇത് നല്ലതാണ്. കുപ്പിയിലാക്കി കൂടുതൽ വെള്ളം പോലെ ആക്കിയാൽ വീട്ടിൽ വെച്ച് ഉപയോഗിക്കാനേ പറ്റൂ. ഇതുപോലെ വരട്ടിയെടുത്താൽ ദൂരെയൊക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്. ഇനി ഇത് കുപ്പിയിലടച്ച് സൂക്ഷിക്കാവുന്നതാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thanks.